എല്ലാവർക്കും ഫോർ you Kutties സ്വാഗതം. ഷോപ്പുകളിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ഈ falooda മിക്സ് കൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ falooda ഉണ്ടാക്കിയെടുക്കാം. ഒരു ലിറ്റർ പാലാണ് ഇതിനായി എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ് ഗ്രാമിൻ്റെ falooda മിക്സ് കൊണ്ട് falooda ഉണ്ടാക്കാനായി നമുക്ക് വേണ്ടത് ഒരു ലിറ്റർ പാലാണ്. പാലിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് വെള്ളം, അതായത് ഇരുന്നൂറ് എം എൽ വെള്ളവും കൂടി ചേർക്കണം. ഇനി ഇത് നന്നായി തിളപ്പിച്ചെടുക്കണം. പാൽ ഏകദേശം തിളയ്ക്കാനായിട്ടുണ്ട്. നമുക്കിനി falooda മിക്സ് എടുത്തു വയ്ക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേസർ പിസ്ത ഫ്ലേവേർഡായിട്ടുള്ള falooda മിക്സാണ്. പാലിപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് falooda മിക്സ് ചേർക്കാം. ഇനി ഇത് ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് തുടർച്ചയായി ഹൈ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുക്കണം. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ഈ പാലിൻ്റെ ടെക്സ്ചർ മാറി ഒരു ക്രീമി ടെക്സ്ചറായി കിട്ടും. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. പാലിൻ്റെ കൺസിസ്റ്റൻസി ചെറിയ രീതിയിൽ മാറി ലേശം തിക്കായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് നന്നായി തണുക്കട്ടെ. ഇപ്പോൾ നന്നായി തണുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു പാത്രത്തിലേക്കാക്കി ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിൽ വെക്കരുത്. നമ്മൾ തയ്യാറാക്കിയ falooda രണ്ട് മണിക്കൂറായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി ഇത് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഈ ഒരു falooda തയ്യാറാക്കാനായി തിളയ്ക്കുന്ന പാലിലേക്ക് ഫലൂദയുടെ മിക്സ് ചേർക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ബാക്കി ഫലൂദയ്ക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം ആ മിക്സിൽ തന്നെയുണ്ട്. പഞ്ചസാര പോലും ഞാൻ ചേർത്തിട്ടില്ല. ഇനി ഈ falooda ഒന്നുകൂടി റിച്ചാക്കാനായി നട്ട്സോ അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സോ അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചേർക്കാം. ഐസ്ക്രീം കയ്യിലുണ്ടെങ്കിൽ അതുകൂടി ചേർത്തോളൂ. എൻ്റെ കയ്യിൽ ഡേറ്റ്സ് ആണ് ഉണ്ടായിരുന്നത്. അത് ഞാൻ ചെറിയ പീസസ് ആക്കി ചേർത്തിട്ടുണ്ട്. ഒന്നുകൂടി കളർഫുൾ ആക്കാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി കൂടി ചേർക്കാം.
ഇതുപോലെ faloodaയുടെ മിക്സ് വാങ്ങി വെക്കുകയാണെങ്കിൽ ഇടയ്ക്ക് നമുക്ക് falooda കഴിക്കണമെന്ന് തോന്നിയാൽ വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിൽ തന്നെ നമുക്ക് falooda തയ്യാറാക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വേറെ ഒരു നല്ല വീഡിയോയുമായി കാണാം.